അസ്സലാമു അലൈക്കും. വളരെ ദുഃഖത്തോടെയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഒരു കാഴ്ച സ- സന്തോഷമുള്ളൊരു കാഴ്ച. കാരണം ഹബീബായ നബിയുടെ പേരെഴുതിയ പോസ്റ്ററുകളുമായിട്ട് ആളുകൾ തെരുവിലിറങ്ങുന്നൊരു കാഴ്ചയാണ്. ഹബീബായ നബിയുടെ പേരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സന്തോഷമാണ്. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യത്ത് ഈ കാഴ്ച വളരെ വേദന വേദന ഉണ്ടാക്കുന്നൊരു കാഴ്ചയാണ്. കാരണം നബിദിനത്തിൻ്റെ അന്ന് ഉത്തരേന്ത്യയിൽ യു പിയിലൊരിടത്ത് I love muhammed എന്നൊരു പോസ്റ്റർ ഉണ്ടാക്കി. ആ പോസ്റ്ററിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും സംഘർഷങ്ങളും ആയിരക്കണക്കിന് മുസ്ലിങ്ങൾക്കെതിരെയാണ് ഇപ്പം നമ്മുടെ രാജ്യത്ത് കേസ്. അത് യു പിയിൽ മാത്രമല്ല, ഗുജറാത്തിൽ, ദില്ലിയിൽ, karnataka യിൽ, ഉത്തരേന്ത്യയുടെ പലയിടങ്ങളിൽ മുഴുവനും വലിയ സംഘർഷം. മതപണ്ഡിതന്മാർ വരെ അറസ്റ്റിലായി. ഒരുപാട് പേരുടെ വീടുകൾ തകർക്കുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഹബീബ നബിയുടെ പേരെഴുതിയൊരു ബാനർ പിടിച്ചു. അതിൻ്റെ പ്രതിഷേധങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് നബിദിനത്തിൻ്റെ അന്ന് സെപ്റ്റംബർ നാലിന് I love muhammed എന്നൊരു പേരുള്ളൊരു പോസ്റ്റർ നഗരത്തിലൊരിടത്ത് ഉത്തരേന്ത്യയിൽ പതിപ്പിച്ചു. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഇനി മഹാനവമി ആഘോഷങ്ങൾ വരുന്നുണ്ട്, അപ്പം അതിൻ്റെ മുന്നോടിയായിട്ട് പ്രകോപനമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ പോസ്റ്റർ വെച്ചത്. ഒരിക്കലും ഇതിനു മുൻപ് ഒരാളും നബിദിനത്തിന് I love muhammed എന്നുള്ള പോസ്റ്റർ വെക്കാറില്ല. ഇത് പറഞ്ഞിട്ട് മ- ആ- അതേ ഭാഗത്ത് തന്നെ I love Mahadev എന്ന രീതിയിലുള്ളൊരു പോസ്റ്റർ ഉണ്ടാക്കി. അങ്ങനെ ഈ I love muhammed എന്നുള്ള പോസ്റ്റർ വലിച്ചു കീറി. അപ്പോൾ ഒരു നബിദിനത്തിൻ്റെ പ്രമാണിച്ചിട്ട് I love muhammed എന്നൊരു പോസ്റ്റർ വെച്ചത് ഒരു വിഭാഗം ആളുകൾക്ക് എങ്ങനെയാണ് പ്രകോപനമായിട്ട് മാറുന്നത്? അതാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ രാജ്യത്ത് ഒരു മതവിശ്വാസികൾക്ക് അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാനുള്ള അവകാശങ്ങളില്ലേ? എന്നിട്ട് മറുഭാഗത്ത് I love Mahadev എന്നുള്ള പോസ്റ്റർ വെച്ചു. ആ സംഘർഷം പിന്നീട് ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിലേക്കും പടർന്നു. karnataka യിൽ, ഉത്തരേന്ത്യയുടെ പല ഭാഗത്ത്, ഗുജറാത്തിൽ മുഴുവനും നടക്കണ സംഘർഷം ഇതാണ്. I love muhammed എന്നുള്ള പോസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ അതൊരു നാടിനാപത്താണത്രേ. ആ രണ്ടായിരത്തോളം ആൾ ആളുകൾക്കെതിരെയാണ് കലാപം എന്ന് പറഞ്ഞ് കേസെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു റാസ എന്ന് പറഞ്ഞ് ദില്ലിയിലുള്ളൊരു മതപണ്ഡിതൻ, ഒരു പ്രാദേശിക മതപണ്ഡിതൻ അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ ഓരോ ആളുകളും കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഈ ഇത് ഇതിനെതിരെ, ഇത്തരം I love muhammed എന്നുള്ളൊരു ക്യാമ്പയിനെതിരെ, അല്ലെങ്കിൽ I love muhammed എന്നുള്ളൊരു പോസ്റ്റർ വെച്ചതിനെതിരെ പോലീസ് കേസെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ആളുകൾ തടിച്ചു കൂടിക്കുക. ഒരു കാര്യം ഞാൻ പറയാം, ഹബീബായ നബിയുടെ പേരെന്ന് പറയുന്നത് റഹ്മത്തിൻ്റെ പേരാണ്. അതൊരിക്കലും സംഘർഷം ഉണ്ടാവാനോ ഉണ്ടാക്കാനോ ഉള്ള കാരണമാവരുത്. റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവ് എന്നാണ് അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹ് പരിചയപ്പെടുത്തിയത്. റസൂലുള്ളാഹിനെ കുറിച്ച് റഹ്മത്തുല്ലിൽ ആലമീൻ എന്നാണ്, ലോകത്തിൻ്റെ അനുഗ്രഹമാണ്.
അത് മുസ്ലിങ്ങൾക്കോ മുഅ്മിനീങ്ങൾക്കോ മുഹ്സിനീങ്ങൾക്കോ സാലിഹീങ്ങൾക്കുള്ളതല്ല, ലോകത്തിന് മുഴുവനും, ആ ലോകത്തിന് മുഴുവനും റഹ്മത്തായ നബിയുടെ പേര്, ആ നബിയുടെ പേര് നമ്മൾ ഉപയോഗിച്ചിട്ട് കലാപമുണ്ടാക്കുന്ന രീതിയിലേക്കാവരുത്. നമ്മുടെ നാട്ടിൽ സമസ്ത പോലെയുള്ള സംഘടനകളുടെ ഒരു അഭാവം ഉത്തരേന്ത്യയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സംഭവം. നമ്മളൊക്കെ നബിദിനത്തിന് നമ്മളും I love muhammed എന്നുള്ള പേര്, ഇവിടെ ഒന്നും സംഘർഷങ്ങൾ ഉണ്ടാവുന്നില്ല. പക്ഷേ ഇതൊരു വലിയ സംഘർഷത്തിലേക്ക് നയിക്കുക. ആ ഒറ്റ പേര്, ഹബീബായ നബിയുടെ പേര് ആളുകൾ ഭയക്കുന്നതോ വെറുക്കുന്നതോ ആയിട്ട് മാറുന്നൊരു കാഴ്ച എന്തൊരു ദയനീയാണ്. തെരുവിൽ ആണും പെണ്ണും, അതായത് ഒരു മുസ്ലിം മതവിശ്വാസി I love muhammed എന്നുള്ള ബാനറുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് രാജ്യത്ത് കലാപമായി എന്ന് കരുതുന്ന ഒരു ഭരണകൂടമാണ് നമ്മുടെ നാട്ടിൽ. ആ പേരുപയോഗിച്ചിട്ട് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന രീതിയിലേക്ക് പ്രതിഷേധവുമായിട്ട് ഇറങ്ങുന്നത് മറുകൂട്ടർ. എങ്ങനെ നോക്കിയാലും ഹബീബായ നബിയുടെ പേര് പറഞ്ഞിട്ട് ഒരിക്കലും ഒരു നിലക്കും നമ്മൾ നിയമങ്ങൾ ലംഘിക്കാൻ പാടില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു നല്ല മതനേതൃത്വം, അതായത് ഔലിയാക്കളുടെ സാന്നിധ്യമുള്ള മതനേതൃത്വത്തിൻ്റെ അഭാവമാണ് ഉത്തരേന്ത്യയിൽ ഇന്ന് സംഭവിക്കുന്നത്. ഹബീബായ നബിയുടെ കാരുണ്യം നമ്മൾ ചരിത്രങ്ങളിൽ എത്ര പഠിച്ചിട്ടുണ്ട്. ഹബീബായ നബി പള്ളിയിൽ നിൽക്കേ, അവിടെ ഹബീബായ നബി ഒരുപാട് സ്വഹാബികളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് ചരിത്രത്തിൽ നിങ്ങളൊക്കെ കേട്ട സംഭവങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കൂ നിങ്ങളതിൻ്റെ അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഒരാൾ വന്നിട്ട് ആ മണൽപ്പരപ്പ് മാത്രമുള്ള നിലത്ത് വന്ന് ഒരാൾ മൂത്രമൊഴിക്കുകയാണ്. വളരെ ക്രൂരമായ ഒരു നീച പ്രവൃത്തി. അത്രയും സദസ്സിലൊരാളുകൾ ഉണ്ടായിരിക്കെ ഒരാൾ വന്ന് മൂത്രമൊഴിക്കുന്നു. ഈ സംഭവം കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വാളെടുത്തു അയാളെ കൈകാര്യം ചെയ്യാൻ. ഹബീബാ നബിയുടെ വാക്കുകൾ, അങ്ങനെ ചെയ്യല്ല ഉമറെ, ആ മനുഷ്യൻ്റെ മൂത്രം മുറിഞ്ഞു പോകും, അത് ആ മനുഷ്യന് വേദനിക്കും. ആ മനുഷ്യൻ അപ്പോൾ പോലും ഹബീബാ നബി, റഹ്മത്തായ നബി ചിന്തിച്ചതെന്താണ്? ആ ശത്രുവായ ഒരാൾ പള്ളിയിൽ മൂത്രമൊഴിക്കാൻ പാടില്ല, മോശമാണ്, ശരിയാണ്, ഒരിക്കലും ചെയ്യാൻ പാ അതൊന്നുമല്ല. അയാളെ മൂത്രമൊഴിക്കുന്നത് തടഞ്ഞാൽ അയാളെ മൂത്രം നിന്നു പോകുമ്പോൾ അത് പിന്നീട് വേദനിച്ചേക്കാം. ആ ഉമർ റളിയല്ലാഹു തടഞ്ഞു. ആ മനുഷ്യൻ മൂത്രമൊഴിക്കൽ കഴിഞ്ഞ് വന്ന് ഹബീബാ നബിയുടെ മുന്നേക്ക് കൊണ്ട് വരികയാണ്. എന്നിട്ട് ചോദിച്ചു, ഞാൻ നിങ്ങളെ പരീക്ഷിച്ചതാണ്, അങ്ങ് റഹ്മത്തുല്ലിൽ ആലമീൻ ലോകത്തിന് മുഴുവൻ അനുഗ്രഹമാണെന്ന് പറഞ്ഞല്ലോ, ഞാൻ പരീക്ഷിച്ചതാണ് എന്ന്. ഞാൻ പരീക്ഷിച്ചപ്പോൾ ഇപ്പം എനിക്ക് ബോധ്യപ്പെട്ടു അങ്ങ് ശരിക്കും അഷ്ഹദു അന്നക റസൂലല്ലാ, അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതായിരിക്കണം നമ്മുടെ ഉള്ളിൽ വരേണ്ട റഹ്മത്ത്. നമ്മുടെ ഉള്ളിൽ ജനങ്ങൾക്ക് മുൻപിൽ നമ്മൾ കാണിച്ചു കൊടുക്കേണ്ട ജീവിത രീതി ഹബീബായ നബിയുടെ റഹ്മത്തുള്ള ജീവിതമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ ആവേശം കയറി, നമ്മൾ നിയമലംഘനങ്ങൾ നടത്തി, പ്രതിഷേധങ്ങൾ നടത്തി, നമ്മൾ നമ്മളെന്താ പറയുക, നമ്മുടെ ശക്തി തെളിയിക്കാൻ. നമ്മുടെ ശക്തി തെളിയിക്കേണ്ടത് ശത്രുവിൻ്റെ മേൽ കുതിര കയറിയിട്ടല്ല, മറ്റുള്ളവരെ മുഴുവനും ഇനി പ്രകോപിച്ചിട്ടല്ല, മത്സരിച്ചിട്ടല്ല, റഹ്മത്ത് കൊണ്ടാണ്. ഹബീബായ നബി മുഴുവനും റഹ്മത്താണ്. ശത്രുവിനോട് പോലും സ്നേഹത്തോടു കൂടി പെരുമാറിയ ഹബീബായ നബി. ആ ഹബീബായ നബിയുടെ അനന്തരമുള്ള ആളുകളാണോ നമ്മൾ? ആ നമ്മളിൽ നിന്ന് ആ ഒറ്റ പേര് കൊണ്ട് I love muhammed, അങ്ങനെ ശരിക്കും എഴുതുമ്പോൾ തന്നെ I love സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബിയുടെ പേര് മുഹമ്മദ് എന്ന് മാത്രം എഴുതരുത്. ആ എഴുതിയതിൽ പോലും ഉണ്ട് ഒരു അസ്വാഭാവികത. I love സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് യഥാർത്ഥ പേര്. അങ്ങനെ പറയാവൂ. ഹബീബായ നബിയുടെ പേരെടുത്ത് നമ്മൾ പറയുക, ഒരു വിശ്വാസികളുടെ ഉള്ളിൽ അങ്ങനെ വരാൻ പാടില്ല. നമ്മളങ്ങനെ ബാനർ എഴുതിയിട്ട് തർക്കിക്കേണ്ട അല്ലെങ്കിൽ സമരം നടത്തേണ്ട ഒന്നല്ല ഹബീബായ നബിയുടെ പേര്, റഹ്മത്തിൻ്റെ പേരാ. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഇന്നടക്കമുള്ള ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾക്കെതിരെ കേസ്. ഇനി ഇതിൻ്റെ പേരിൽ പലരുടെയും വീടുകൾ തകർക്കും. നമ്മുടെ രാജ്യത്ത് വർഗീയമായിട്ട് വേർതിരിവുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നൊരു വിഭാഗം ഇവിടെ ഉണ്ട്. പരമാവധി അവർക്ക് വോട്ട് കിട്ടുക, രാജ്യം ഭരിക്കുക, അങ്ങനെ കൊണ്ടടക്കുക, ഇവിടെ ഒരു വർഗീയത ഉണ്ടാക്കാൻ, അതിൽ നമ്മൾ പെട്ടു പോകരുത്. ഹബീബായ നബിയുടെ പേരിലാണെങ്കിൽ നമുക്ക് റഹ്മത്താണ് വേണ്ടത്. അതാണ് ഹബീബായ നബിയുടെ സ്വഭാവവും പ്രകൃതവും. ഒരു നബിദിനം കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ട സ്വഭാവ വൈഷ്ട്യങ്ങളും അങ്ങനെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് കാണുന്നത്, ഉത്തരേന്ത്യയിലെ നഗരങ്ങളിൽ ഇന്ന് കാണുന്നത് ഹബീബായ നബിയുടെ പേ പേരിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമാണ്. ഒരിക്കലും അത് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നാം. അങ്ങനെ അല്ലായിരുന്നു വേണ്ടിയിരുന്നത്. ഒരു പക്ഷെ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ എന്താണ് ഇങ്ങനെ ഭ-, ഭയന്നിട്ടല്ല, ഹക്കാണ് ഞാൻ പറഞ്ഞത്. റഹ്മത്തായ നബി റഹ്മത്താണ്. ആ റഹ്മത്താണ് നമ്മളെ വിശ്വാസികളിൽ ഉണ്ടാവേണ്ടത് എന്നുള്ള ഗുരുക്കന്മാർ പഠിപ്പിച്ചു തന്ന മാതൃകയാണ് ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് യോജിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മളും നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഒരു പോസ്റ്റ് എഴുതുക, I love സയ്യിദിന മുഹമ്മദ്. നമ്മളും അതിൻ്റെ, അതിൻ്റെ ആ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമാവുക. I love സയ്യിദിന മുഹമ്മദ്. ഇനി I love സയ്യിദിന എന്ന് എഴുതാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ I love muhammed മനസ്സിൽ നിങ്ങൾ പറയണം, സയ്യിദിന സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി സ്വലാത്തും ചെല്ലണം. എഴുതുമ്പോൾ നിങ്ങൾ എഴുതിയത് എങ്ങനെ എഴുതിയാലും. അപ്പോൾ നമ്മളെല്ലാവരും ഈ വീഡിയോക്ക് താഴെ എഴുതുക I love സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഒരു വിഷയമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാനുള്ളത്. അസ്സലാമു അലൈക്കും.